ഹായ് ഓൾ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ്. നിങ്ങൾക്ക് ഇഫ്താറിനൊക്കെ എത്രയും വേഗം ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു റെസിപ്പി തന്നെയാണ്. വളരെ ടേസ്റ്റിയാണ് ഇത് കഴിക്കാനായിട്ടും. അപ്പോൾ ഇതിന് ഒരുപാട് ഓയിലിൻ്റെ ആവശ്യമൊന്നുമില്ല ഈ റെസിപ്പി നമുക്ക് ഉണ്ടാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് വൈകാതെ തന്നെ എത്രയും വേഗം നമ്മളെ റെസിപ്പിയിലോട്ട് പോകാം. ഇതിനായി 50 ഗ്രാം ചിക്കൻ എല്ലില്ലാത്തതാണ് ചെറുതായി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു 1/2 ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി, പിന്നെ ഇഞ്ചി പേസ്റ്റ് ഒരു 1/2 ടീസ്പൂൺ, 1 ടീസ്പൂൺ കേട്, അതായത് കട്ട തൈരാണ് എടുത്തിട്ടുള്ളത്, പിന്നെ ഒരു 1/2 ടീസ്പൂൺ ലെമൺ ജ്യൂസ്. ഇത്രയും ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഈ ചിക്കനിലോട്ട് തേച്ച് പിടിപ്പിക്കാം. എന്നിട്ട് ഇത് കുറച്ച് നേരം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി മാരിനേറ്റ് ചെയ്ത് വെച്ച ഈ ചിക്കന് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് പരത്തിയിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ട് നമുക്കൊരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് നോക്കിയിട്ട് ഇത് തിരിച്ചു മറിച്ചിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. നമുക്ക് ഇത്രയും ഓയിലിൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ ഇതിലോട്ട്. ഇപ്പോൾ നമ്മളുടെ ചിക്കൻ ഇവിടെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ക്യാപ്സിക്കമാണ് ചേർക്കുന്നത്. ചെറുതായി അരിഞ്ഞെടുത്ത ക്യാപ്സിക്കം ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സബോള ചെറുതായി അരിഞ്ഞത് കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് മൂടി വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇത് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് പെട്ടെന്ന് തന്നെ വാടി കിട്ടുന്നതാണ്. നന്നായിട്ട് ബ്രൗൺ കളർ ആവുമൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. പിന്നെ ഈ മസാലയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ വേറെ മസാലപ്പൊടികളൊന്നും നമ്മൾ ചേർക്കുന്നില്ല. അപ്പം നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡിയായിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മൊസറല്ല ചീസാണ് ഇട്ട് കൊടുക്കുന്നത്. മൊസറല്ല ചീസ് കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഇനി നമുക്ക് ബാക്കിയുള്ളത് കൂടി ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് 1 കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം 1/2 കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. 1/2 കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കോഴിമുട്ട ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് വീണ്ടും 1/2 കപ്പ് പാലും 1/2 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആദ്യം തന്നെ ഇങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ ആദ്യം കുറച്ച് ഒഴിച്ചിട്ടാണ് ഇത് അടിച്ചെടുത്തത്. ഈ ഒരു കട്ടിയിൽ വേണം നമുക്ക് ഈ ബാറ്റർ കിട്ടാനായിട്ട്. അപ്പോൾ കറക്റ്റ് 1 കപ്പ് മൈദക്ക് 1 കപ്പ് പാലും 1 കപ്പ് വെള്ളവും കറക്റ്റാണ്.
ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കാം. ഇനി നമുക്ക് ഒരു ഫ്രൈ പാൻ വെച്ച് അതിലോട്ട് ഇത് ഒരു തവി കോരി ഒഴിച്ചിട്ട് ഇത് ഓരോന്നായിട്ട് നമുക്ക് ഒന്ന് ചുട്ടെടുക്കാം. ഇതിൻ്റെ മുകൾ ഭാഗം പെട്ടെന്നായി കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് ഇത് വേഗം ചുട്ടെടുക്കാം. അപ്പോൾ ഒരുപാട് ഫ്ലെയിം കൂട്ടിയിട്ടൊന്നും വേണ്ട, സിം ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് മതി ഇത് ചുട്ടെടുക്കാനായിട്ട്. ഇപ്പം നമ്മളുടെ പാൻ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എടുത്തു മാറ്റാം. ഇത് മറിച്ചിട്ട് വേവിച്ചെടുക്കേണ്ട കാര്യമില്ല, ഇങ്ങനെ മാത്രം വെന്ത് കിട്ടിയാൽ മതി. ഇനി ഒരെണ്ണം കൂടി ഇതുപോലെ ചുട്ടെടുക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ തന്നെ മറ്റെല്ലാ പാൻ കേക്കും ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് എനിക്ക് ഈ ബാറ്റർ കൊണ്ട് ഒരു 6 പാൻ കേക്കാണ് ഇതുപോലെ ചുട്ടെടുക്കാൻ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ 1 കപ്പ് പൊടിയെടുത്തപ്പോൾ 6 പാൻ കേക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആൾക്കാർ കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ച് പൊടിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫില്ലിങ്ങും അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് ഫോൾഡ് ചെയ്യുമ്പോൾ ഒട്ടിക്കാനായിട്ടൊരു ബാറ്റർ വേണം. അതിനായിട്ടൊരു ബൗളെടുത്തിട്ട് അതിലോട്ട് 2 ടീസ്പൂൺ മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/2 കപ്പ് വെള്ളം ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കറക്റ്റ് 2 ടീസ്പൂൺ മൈദക്ക് 1/2 കപ്പ് വെള്ളം തന്നെ മതിയാകും. അപ്പോൾ ഇങ്ങനെ കട്ടിയുള്ളൊരു ബാറ്ററാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കി തുടങ്ങാം. ഇതിനായിട്ട് ആദ്യം ഒരു പാൻ കേക്ക് ഇതുപോലെ നമ്മൾ മുകൾ ഭാഗം അടിയിലേക്കാക്കിയിട്ടാണ് നമ്മളിത് മറിച്ചിട്ടാണ് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ നടുവിലോട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെയാണ് നമുക്കിത് ഫോൾഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ആദ്യം ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ മടക്കിയിട്ട് നമ്മളുടെ ആ ബാറ്റർ ഇതിലോട്ട് ഒന്ന് പുരട്ടി കൊടുത്ത് ഇതൊന്ന് ഒട്ടിച്ചെടുക്കണം. അതിനുശേഷം ഇതിൻ്റെ മറുഭാഗം ഇതിൻ്റെ മുകളിലോട്ട് ഇതുപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കണം. എന്നിട്ട് രണ്ട് സൈഡിലും ഇതുപോലെ നമുക്ക് ബാറ്റർ ഒന്ന് തേച്ച് കൊടുക്കണം. എന്നിട്ട് രണ്ട് സൈഡ് കൂടിയിട്ട് ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതൊരു ബോക്സ് പോലെയായിട്ട് നമ്മളുടെ ഈ സ്നാക്സ് കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് എല്ലാതും ഒന്ന് മടക്കിയെടുക്കാം. ഇതിന് ഒരുപാട് ടേസ്റ്റ് കൊടുക്കുന്നത് ഇതിൻ്റെ ഉള്ളിലെ ഫില്ലിങ് തന്നെയാണ്. ഇത് ചിക്കൻ ടിക്കയുടെ മസാല വെച്ചിട്ടാണ് ഇതിൻ്റെ ഫില്ലിങ് ഉണ്ടാക്കിയിട്ടുള്ളത്. കൂടുതൽ വേറെ നമ്മൾ മസാലപ്പൊടികളൊന്നും ഇതിലോട്ട് ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് വളരെയധികം ടേസ്റ്റാണ്. ഇനി ഇതെല്ലാം നമുക്ക് ഫോൾഡ് ചെയ്തെടുത്തതിന് ശേഷം ഇതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. ഷാലോ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഈ സ്നാക്സിൻ്റെ ടേസ്റ്റ് ഒന്നുകൂടി കൂടുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു ടീസ്പൂൺ ഓയിൽ ഈ പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം ഒന്ന് നിരത്തി വെച്ച് തിരിച്ചു മറിച്ച് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് ഇത് വേഗത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ ഇൻഷാ അല്ലാ അസ്സലാമു അലൈക്കും.